ശരിക്കും തായിക്കോളി, ഞമ്മളടുന്ന് വേണ്ട കയ്യും കാലും ഓടിയണ്ട. ഓ, എന്താ പണ്ടാരത്തിന്റെ ഒരു വെയിറ്റ്. മൃഗഡോക്ടറെ ഒന്ന് വരി.
മൃഗഡോക്ടറെ എന്ന് വിളിച്ച അയാളൊരു മൃഗാക്കണ്ട.
മൃഗഡോക്ടർ പിന്നെ വേറെന്താ വിളിച്ച? മൃഗഡോക്ടറല്ല മൂപ്പര്?
നിങ്ങളൊന്നും ഇങ്ങോട്ട് മാറിക്കാണി.
മൂപ്പരെ ശരിക്കുള്ള രൂപം ഞങ്ങൾക്ക് കാണാം, നിങ്ങൾ നേരിട്ട് അനുഭവിച്ചോളി.
മൃഗഡോക്ടറല്ല മൂപ്പര്?
ആണ് ആ ഡോക്ടർ പേര്.
വേറെ നാറി സർജനോ?
വെറ്റിനറി സർജനാണല്ലോ പൊട്ട.
ഇതൊരു മൃഗാശുപത്രിയാണ്. എന്തിനാ ഈ മനുഷ്യനെ കൊണ്ടുവന്നിട്ട്? എന്തത്?
പട്ടി കടിച്ചതാണ്.
പട്ടി എവിടെ? പട്ടി എവിടെ?
പട്ടി എവിടെയാന്ന് അറിയില്ല. ഡോക്ടറെ മനുഷ്യന്റെ കാര്യം നോക്കി. പട്ടി ഇറച്ചിയും കടിച്ച് പാഞ്ഞിക്കണ്.
എന്തിനാ ഈ മനുഷ്യനെ കൊണ്ടുവന്നിട്ട്? ഇത് മൃഗങ്ങൾക്ക് കടക്കാനുള്ള സ്ഥലമാണ്. ആ പട്ടിയെ ചികിത്സിക്കാതെ ഇന്നെനിക്ക് ഉറങ്ങാൻ കഴിയില്ല. ആ പട്ടിക്കല്ലാതും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ
നിങ്ങൾ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കി.
മൃഗങ്ങൾക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച ഒരു ഡോക്ടറാണ് ഞാൻ.
ഇതിപ്പോ ഇയാൾക്കെന്നെ പേളയ്ക്ക് മട്ടാണല്ലോ.
ആ പട്ടിക്കെങ്ങാനും വല്ലതും പറ്റിയാൽ പിന്നെ ഞാനൊരു പേപ്പട്ടിയാവും, ഓർത്തോ. പട്ടിയുടെ പല്ലിനെന്തെങ്കിലും പറ്റിക്കാണും. വാ, പോയി നോക്കാം. പട്ടിക്കുട്ടാ, ഞാൻ വരുന്നുണ്ടടാ.
ഓരോരുത്തരും കെട്ടിയെടുത്തോളൂ. എല്ലാവർക്കും സമാധാനമായല്ലോ. ഇനി വേപ്പട്ടിയാളെ മാതിരി ഇയാളെ പിന്നാലെ പായണം.